ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my life. നമ്മളിന്നൊരു സബ്സ്ക്രൈബറുടെ ഷോപ്പിൽ വന്നതാണ് കേട്ടോ. പുതുതായിട്ടൊരു ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ള ഷോപ്പാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ ഒരു ചെറിയ ലൈവ് ഇടുകയാണ്. ഇത് സ്ഥലം എന്ന് പറയുന്നത് പാലക്കാട് ചെർപ്പുളശ്ശേരി റോട്ടിലെ കടമ്പഴിപ്പുറത്താണ്. പുതുതായിട്ട് തുടങ്ങിയൊരു ഷോപ്പാണ്. ജബിൻ ആദിത്യൻ. എല്ലാവിധ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. പ്രാവുണ്ട്, മുയലുണ്ട്, കോഴികളുണ്ട്, പിന്നെ ഫിഷസൊക്കെ ഉണ്ട് കേട്ടോ. ഗോൾഡ് ഫിഷ് ഉണ്ട് അവിടെ, ഗോൾഡ് ഫിഷൊക്കെ ഉണ്ട്, എല്ലാ ഫിഷും ഉണ്ട് കേട്ടോ. ഫിഷിൻ്റെ സെക്ഷനൊക്കെ അകത്താണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പിൻ്റെ ഓണർ. പേര് പറഞ്ഞോ?
Sudheesh.
Sudheesh. എത്ര നാളായി തുടങ്ങിയിട്ടത്?
ഇതാ ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസം കഴിഞ്ഞു അല്ലേ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇവിടെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. പുള്ളിയുടെ വീട്ടിൽ വീട്ടിലെന്തൊക്കെയുള്ള ഐറ്റംസ് പറഞ്ഞോ?
വീട്ടിൽ അങ്കക്കോഴി ചെയ്യുന്നുണ്ട്, ഫാൻസി സിൽക്കി ചെയ്യുന്നുണ്ട്, ഗപ്പീസ് ചെയ്യുന്നുണ്ട്, പ്രാവ് ചെയ്യുന്നുണ്ട്, നാടൻ കോഴി ചെയ്യുന്നുണ്ട്, ഐറ്റംസ് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
പട്ടിക്കുട്ടികൾ ചെയ്യുന്നുണ്ട്, പോമറേനും ജർമ്മൻ ഷെപ്പേർഡും ചെയ്യുന്നുണ്ട്.
Sudheesh ചേട്ടാ ഹായ് പറയുന്നുണ്ട്, നിങ്ങളോട് ഹായ് പറയുന്നുണ്ട്.
ഹായ്.
ഓക്കെ.
കൊറിയർ ഉണ്ടോ ചോദിക്കണം?
ആ, കൊറിയറുണ്ട്.
കൊറിയർ ഉണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നമ്പർ ഒന്ന് പറഞ്ഞോളൂ, ലൈവിൽ തന്നെ പറഞ്ഞോളൂ,
Nine six double three four two nine one double zero nine six double three four two nine one double zero.
ഒന്നുകൂടെ പറഞ്ഞോളൂ. Okay, അപ്പോൾ കൊറിയർ ഉണ്ട്. പുള്ളി പറഞ്ഞ നമ്പറിൽ വിളിച്ചാൽ ഏത് ഐറ്റംസാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് കൊറിയർ ചെയ്ത് തരും കേട്ടോ. അസീലുണ്ട്, സിൽക്കി ഉണ്ട്, പിന്നെ ഡോഗ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഡോഗ് പൊമേറിയൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പൊമേറിയൻ്റെ ഒരു കുട്ടിയുണ്ട് ഇവിടെ അവൈലബിൾ ആണ്.
അതെ, ഇങ്ങോട്ട് എടുക്കൂ നോട്ടെ. ഇവിടെ ഒരു പപ്പി ഉണ്ട്.
സിക്സിൻ്റെ ഒരു കുട്ടിയാണിത്, ഫീമെയിലാണ്.
ആ ഹാ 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 ഇത് കൊടുക്കാനുള്ളതാണ് അല്ലേ?
ആ, കൊടുക്കാനുള്ളതാണ്.
ഓക്കെ. അപ്പോൾ ഇത് ആവശ്യമുള്ള ആളുകൾ നേരത്തെ പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ. നമ്പർ എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഗോൾഡ് ഫിഷിന് എത്ര പ്രൈസ് ചോദിക്കണം?
പല റേഞ്ചിലുള്ളതുണ്ട്. ആ, ഒരു പത്ത് രൂപ ഇവിടെ, ഇരുപത് രൂപ ഇവിടെ, അങ്ങനെ
വലിപ്പത്തിനനുസരിച്ച് അല്ലേ? ആദ്യത്തിന് അത് വലിപ്പത്തിനനുസരിച്ചാണ് വില. പല വലിപ്പത്തിലുള്ളതുണ്ട്. പീജിയൻ വെറൈറ്റീസ് ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. ഇപ്പോൾ ഇവിടെയുള്ളത്
ഉണ്ടല്ലോ അല്ലേ? പീജിയൻ ഇത് ഇവിടെ കുറച്ചുണ്ട്.
ഫാൻഡൈലുണ്ട്, മുഗിയുണ്ട്.
അപ്പോൾ പീജിയൻ ആവശ്യമുള്ളവർ വിളിച്ചോളൂ. നമ്പർ അതിൽ പറഞ്ഞിട്ടുണ്ട്. അസീൽ പ്രൈസ് എത്രയാണ് ചോദിക്കണം? ഓക്കെ Sudheesh ചേട്ടാന്ന് പറയുന്നുണ്ട്. അസീലിന് എത്ര വിലയാണ്?
ആ, ഓരോ മാസത്തിനനുസരിച്ചിട്ടുള്ള ഇതിലാണ് കൊടുക്കല്.
ആ എന്നാലും
ഇപ്പോൾ ഉള്ളതൊരു ആയിരത്തഞ്ഞൂറ് റേഞ്ചിന് മുകളിലേക്കുള്ളതാണ്.
ആ വലിയതാണ് അല്ലേ?
ആ, വലിയ വലിയതാണ്.
കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെയാണ് കൊടുക്കല് വില?
കുഞ്ഞുങ്ങളിപ്പോൾ ഇല്ല. അപ്പോഴത്തെ ഇതിനനുസരിച്ചാണ് കൊടുക്കല്, അപ്പോഴത്തെ മാർക്കറ്റിനനുസരിച്ച് കൊടുക്കുകയും ചെയ്യും.
അപ്പോൾ ഇവിടെ ഷോപ്പ് തുടങ്ങിയിട്ട് അധികമായിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാത്തത്. കുറച്ചുകൂടി കഴിയുമ്പോൾ ഒന്നുകൂടെ വിപുലമാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നതാണ് പറയണത്. നല്ല കട, കട്ട സപ്പോർട്ട് Sudheesh ചേട്ടാണ്. ആദിത്യൻ എന്ന് പറഞ്ഞ സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുള്ളതാണ്.
Okay, thank you, thank you Aditya.
Place pet shop. ഇത് പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം എന്ന് പറയുന്നത്, അതായത് ചെർപ്പുളശ്ശേരി പാലക്കാട് റോട്ടിൽ കേട്ടോ. നമ്മുടെ പ്രശസ്തമായ അമ്പലത്തിൻ്റെ ഇതാ അമ്പലത്തിൻ്റെ വഴിയാണ് കാണുക, വായിലാങ്കുന്നാവ്.
ആ, ഇല്ലെങ്കിൽ
അതിൻ്റെ എൻട്രൻസ് ആണത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. ആദിത്യൻ welcome പറഞ്ഞിട്ടുണ്ട്, thanks പറഞ്ഞതിന്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ വിളിച്ചോളൂ. ഫിഷൊക്കെ അകത്തുണ്ട്, പക്ഷെ ഇപ്പോൾ സ്റ്റോക്ക് കുറവാണ്. കൊണ്ടുവന്ന സ്റ്റോക്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഏതൊക്കെയാണ് ഉള്ളത്? കുറച്ച് ഐറ്റംസ് ഉള്ളൂ അല്ലേ?
ആ, ഇപ്പോൾ ഗോൾഡ് ഉണ്ട്, ഗപ്പി ഉണ്ട്.
പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അക്സസറീസ് എല്ലാം ഉണ്ട് അല്ലേ?
ആ, ആക്സസറീസ് എല്ലാം ചെടിച്ചട്ടി, ഫൈറ്ററിൻ്റെ സെക്ഷൻ ആവുന്നുണ്ട്.
ആ ഫൈറ്റർ അവിടെ ഉണ്ട്.
പെറ്റ്സ് മീഡിയ കോഴിയുണ്ടോ? ആ കോഴിയുണ്ട്, കോഴിയുണ്ട്. കോഴി അസീലുണ്ട്, സിൽക്കി ഉണ്ട്, നാടനുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എന്തായാലും കൊടുക്കാം, ആവശ്യമുള്ളവർ വിളിച്ചോളൂ. ഇതായി കാണുന്നത് പോലെയുള്ള നമ്മുടെ പെറ്റ്സിന് വേണ്ടിയിട്ടുള്ള എല്ലാ അസസറീസും ഉണ്ട്. പിന്നെ ഇത് ചെടിച്ചട്ടികൾ അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. പിന്നെ അക്വേറിയത്തിലേക്ക് വേണ്ട സാധനങ്ങളുണ്ട്. ഓക്കെ, ഇതിപ്പോൾ സെറ്റായി വരുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത് കുറവ്. നമ്മളിത് വിപുലമായിട്ട് നമ്മുടെ ഈ ഷോപ്പിൻ്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് എടുക്കാം, എല്ലാം ഒന്ന് സെറ്റാക്കിയതിന് ശേഷം കേട്ടോ. കോഴി കറുപ്പുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. പുള്ളിയായിട്ടുള്ളതാണ് അപ്പോൾ അവൈലബിൾ.
ആ ഇപ്പോൾ പുള്ളിക്കോഴിയാണ് ഇവിടെ ഉള്ളത്. ഏത് കോഴികളോ, നാടൻ കോഴികളോ ഏത് ഏത് കോഴികൾ വേണമെങ്കിലും പുള്ളി എടുത്തു തരും അല്ലേ? കൊടുക്കില്ലേ?
ഉണ്ട് ഉണ്ട്.
തീറ്റകളുണ്ട് അല്ലേ?
ആ, തീറ്റ.
ഫിഷിൻ്റെ തീറ്റകളുണ്ട്,
കാറ്റ് ഫുഡ് ഉണ്ട്, പെഡിഗ്രി ഉണ്ട്.
കാറ്റ് ഫുഡ്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. കോഴി ഫൈ മുഹമ്മദ് ഫൈസലേക്കിന് കോഴിയുടെ വില കോഴിയുടെ വില ഞാൻ നമ്പർ കൊടുക്കാം. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും, Sudheesh ഇൻ്റെ നമ്പർ കൊടുക്കാം. അപ്പോൾ അതിൽ വിളിച്ച് ചോദിക്കുക ഏത് വെറൈറ്റിയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ. കൊറിയർ ഉണ്ട്, കൊറിയർ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഡീറ്റെയിൽസ് എല്ലാം നമ്പറിൽ വിളിച്ചാൽ കിട്ടും കേട്ടോ. നമ്പർ ഒന്നുകൂടെ പറഞ്ഞോളൂ, പുതിയതായിട്ട് കുറച്ച് പേര് വന്നിട്ടുണ്ട്.
Nine six double three four two nine one double zero.
Okay, മീൻ പിടിക്കുന്ന വല ഉണ്ടോ ചേട്ടാ ചോദിക്കണ്ടേ?
ഉണ്ട് ഉണ്ട്, വല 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 ഉണ്ട്.
ആ വലകളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഫിഷ് കോഴിക്കാർപ്പുണ്ടോ? ഫിഷ് ഇപ്പോൾ കുറച്ച് സ്റ്റോക്ക് കുറവാണ്, അപ്പോൾ ബാക്കിയുള്ള സ്റ്റോക്സ് ഒക്കെ വരുന്നതേ ഉള്ളൂ.
കോഴി ഉണ്ട്, സ്റ്റോക്ക് കമ്മിയായതുകൊണ്ട്.
അപ്പോൾ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ, എല്ലാം വരും, രണ്ട് ദിവസത്തിനുള്ളിൽ വരുന്ന അവൻ പറഞ്ഞല്ലേ? രണ്ട് ദിവസത്തിനുള്ളിൽ വരില്ലേ?
രണ്ട് ദിവസം.
ഓക്കെ, അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബറും കൂടെയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ജസ്റ്റ് ഒരു ലൈവ് കിട്ടുമെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പറിൽ വിളിക്കുക. ഓക്കെ, അപ്പോൾ നിർത്തിയാലോ?
ആ
ഈ പപ്പി ഇപ്പോൾ കൊടുക്കാണല്ലോ അല്ലേ?
ആ, ഓക്കെ.
ഓക്കെ.